Pavan gold, Tirur.
Vailathur കാവപ്പുരയിൽ ഉമ്മയെ മകൻ വെട്ടിയും ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലക്കടിച്ചും കൊലപ്പെടുത്തി. വെള്ളിയാഴ്ച രാവിലെ 7 മണിയോടെയാണ് സംഭവം. 62-കാരി നന്നാട്ട് ആമിനയാണ് മാനസിക രോഗിയായ മകന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. താനൂർ ഡിവൈഎസ്പി പയസ് ജോർജിന്റെ നേതൃത്വത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വെള്ളിയാഴ്ച രാവിലെ 7 മണിയോടെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. വൈലത്തൂർ കാവപ്പുരയിൽ നന്നാട്ട് അബുവിന്റെ ഭാര്യ 62-കാരി ആമിനയാണ് കൊല്ലപ്പെട്ടത്. മാനസിക രോഗിയായ മകൻ വെട്ടിയും പിന്നീട് ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലക്കടിച്ചുമാണ് കൊലപ്പെടുത്തിയത്. ബഹളം കേട്ട് അയൽവാസികൾ ഓടിയെത്തിയപ്പോഴാണ് അടുക്കള ഭാഗത്ത് ആമിനയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു.
ഇവിടെ പ്രദേശത്തുള്ള ഇറച്ചി വ്യാപാരിയാണ് അബു എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ അവർ മകനും അവരും കൂടി, ആകെ ഒരു മകനേ ഉള്ളൂ, രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ഈ മകനും അവരും കൂടി, മകന് മാനസികാസ്വസ്ഥതയുള്ള മകനാണ്, മകനും അവരും കൂടി രാവിലെ ഇറച്ചിക്കടയിൽ അവർ ജോലി കഴിഞ്ഞ് വാപ്പ ഈ അബു എന്ന് പറഞ്ഞവർ കടയിലേക്ക് പോയി. മകന് വീട്ടിൽ വന്ന സമയത്ത് ഉമ്മാനായിട്ട് വാക്കുതർക്കം ഉണ്ടാവുകയും ഉമ്മാനെ വെട്ടത്തിയോ എന്തോ ഉപയോഗിച്ച്, മാരകായുധം ഉപയോഗിച്ച് വെട്ടി വീഴ്ത്തി. അങ്ങനെ നാട്ടുകാർ വന്ന സമയത്ത് ഈ ആമിന എന്നവരെ നിലത്ത് രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന അവസ്ഥയിലാണ് കണ്ടത്. അപ്പോൾ പരിസരത്തുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാരും അയൽവാസികളും ചേർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇവരെ എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി എടുക്കാൻ പോയ സമയത്ത് മകൻ വീണ്ടും കയറിയിട്ട് ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലക്കടിച്ചു കൊലപ്പെടുത്തി എന്നുള്ളതാണ് കാഴ്ചയിൽ. തലച്ചോറ് പൂർണ്ണമായിട്ടും പുറത്ത് ചാടിയ നിലയിലായിരുന്നു. അതിദാരുണമായിട്ടുള്ളൊരു മരണമാണ് സംഭവിച്ചിട്ടുള്ളത്. മകന് മാനസികമായിട്ട് മരുന്ന് കഴിക്കുന്ന ആളാണ്.
ആമിനയുടെ ഭർത്താവ് അബു പുലർച്ചെ പുറത്തു പോയതായിരുന്നു. വീട്ടിൽ രണ്ട് കുട്ടികളും ആമിനയും മാത്രമാണ് ഉണ്ടായിരുന്നത്.
ദാരുണമായിട്ടുള്ളൊരു കൊലപാതകമാണ് നടന്നിട്ടുള്ളത്. തീർച്ചയായും നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വരുന്ന സമയത്ത് വളരെയധികം വിഷമമാണ്. കാരണം ഒരു പാവപ്പെട്ട കുടുംബമാണ്. കുടുംബത്തിൻ്റെ ഏക അത്താണിയായിട്ടുള്ള ഒരു മകന് കൂടിയാണ് ഇത്തരം ഒരു കൊലപാതകം നടത്തിയിട്ടുള്ളത്. അത് സ്വന്തം ഉമ്മാനെ കൊലപ്പെടുത്തുക എന്നുള്ളതൊക്കെ പറയുമ്പോൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വളരെ വളരെ അപകടത്തിലേക്കാണ് നമ്മുടെ മേഖലകൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അത്തരം അസ്വസ്ഥതകളൊക്കെ ഉള്ള ആളുകളെ കണ്ടെത്തി എത്രയും പെട്ടെന്നുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ നൽകാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ നമ്മളെ മേഖലയിൽ തിരഞ്ഞെടുത്ത് നടത്തേണ്ടതുണ്ട്. ഇതുപോലുള്ള കൊലപാതകങ്ങൾ ഇതിനു മുൻപ് നമ്മുടെ പ്രദേശത്ത് ഒരു മകൻ ബാപ്പാനെ കൊലപ്പെടുത്തിയ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ആ ഞെട്ടലുകളൊക്കെ മാറി വരുന്ന സമയത്താണ് ഇപ്പം ഇത്തരം ഒരു വീണ്ടും ഒരു മരണം നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ടുള്ളത്.
കൽപ്പകഞ്ചേരി പോലീസും സ്ഥലത്തെത്തി മകനെ കസ്റ്റഡിയിലെടുത്തു. താനൂർ ഡിവൈഎസ്പി പയസ് ജോർജിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.